തസ്‌കിയ മുന്നൂറ്റി ഇരുപത്തിയൊന്ന്, സ്വഹാബീ ചരിതം പത്തൊമ്പത്. മഹാനായ സഅദ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു, സഅദ് ബിൻ അബീ വഖാസ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. വിശുദ്ധ ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന ഏഴാമത്തെ വ്യക്തിയാണ് അദ്ദേഹം. അഞ്ചാമത്തെ വ്യക്തിയാണെന്നും അഭിപ്രായമുണ്ട്. തൻ്റെ പതിനേഴാമത്തെ വയസ്സിലാണ് മഹാനവർകൾ ഇസ്ലാം ആശ്ലേഷിക്കുന്നത്. തൻ്റെ മകൾ ആയിഷത്ത് റളിയല്ലാഹു തആല അൻഹ പിതാവിൻ്റെ ഇസ്ലാം ആശ്ലേഷവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. പിതാവ് ഒരിക്കൽ സ്വപ്നം കാണുകയാണ്. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് നല്ല കൂരിരുട്ടുള്ള ഒരു സ്ഥലത്തൂടെ അദ്ദേഹം സഞ്ചരിക്കുന്നു. ഒന്നും കാണാൻ സാധിക്കുന്നില്ല. കടുത്ത ഇരുട്ട് മൂടിയ അന്തരീക്ഷം. പെട്ടെന്ന് ഒരു പൂർണ്ണചന്ദ്രൻ പ്രഭ പരത്തുകയാണ്. ആ ചന്ദ്രനെ ഞാൻ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങി. എന്നേക്കാൾ മുന്നേ ആ ചന്ദ്രനെ പ്രാപിച്ചവരായിട്ട് സെയ്ദ് ബിൻ ഹാരിസത്തും അലി ബിൻ അബി താലിബും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹും ഇവരെ എനിക്ക് കാണാൻ സാധിച്ചു. നിങ്ങൾ എപ്പോഴാണ് ഇവിടെ എത്തിയത് എന്ന് ഞാൻ അവരോട് ചോദിക്കുന്നത് എനിക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിച്ചു. അവർ പറഞ്ഞു, ഇപ്പോഴെത്തിയിട്ടേ ഉള്ളൂ. ഇതായിരുന്നു ആ സ്വപ്നം. അങ്ങനെയാണ് അടുത്ത ദിവസം എനിക്ക് വിവരം കിട്ടുന്നത്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഇസ്ലാമിലേക്ക് ജനങ്ങൾ ക്ഷണിക്കുന്നുണ്ട്, പ്രത്യക്ഷത്തിൽ വരാതെ ഒളിഞ്ഞിരുന്നു കൊണ്ട്. അങ്ങനെ ഞാൻ മക്കയിലെ അജിയാദിലുള്ള ആ താഴ്വരയിൽ പോയി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. അപ്പോൾ അവിടുന്ന് അസ്ർ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു, ആ സമയത്തുള്ള നിസ്കാരം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയും ഞാൻ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ആ ഒരു സ്വപ്നത്തിൻ്റെ പിൻബലത്തിലാണ് എനിക്ക് ഇസ്ലാം സ്വീകരിക്കാൻ വഴിയൊരുങ്ങിയതെന്ന് പിതാവ് പറഞ്ഞതായിട്ട് മകൾ ഉദ്ധരിക്കുന്നുണ്ട്. അതിനുശേഷം വിശുദ്ധ ഇസ്ലാമിൻ്റെ ആ വിശ്വാസ മാധുര്യം സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മനസ്സിൽ ആഴ്ന്നിറങ്ങുകയാണ്.
വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഅഹുമാ വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ എന്ന ആയത്ത് ഇറങ്ങാനുണ്ടായ പശ്ചാത്തലം മഹാനവറുകളാണ്. മാതാപിതാക്കൾ അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ വേണ്ടി എത്ര ശ്രമിച്ചാലും നീ അവരനുസരിക്കരുത്. അതേസമയം ദുന്യാവിൽ അവരോട് നല്ല നിലക്ക് സഹവർത്തിക്കുകയും വേണം. ഇതാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. അദ്ദേഹം പറയുന്നു, എനിക്ക് എൻ്റെ ഉമ്മയോട് വല്ലാത്ത സ്നേഹമായിരുന്നു. ഞാൻ ആ ഉമ്മക്ക് എപ്പോഴും ഗുണം ചെയ്തുകൊണ്ടിരിക്കും. സേവന നിരതനായിരുന്നു ഞാൻ. മുസ്ലിമായപ്പോൾ എൻ്റെ ഉമ്മ എന്നോട് ചോദിക്കുകയാണ്, യാ സഅദു മാ ഹാദ ദീൻ അല്ലദീ അഹ്ദസ്ത, നീ ഇപ്പോൾ പുതുതായി കൊണ്ടുവന്ന എന്തു ദീനാണിത്? തീർച്ചയായിട്ടും നിൻ്റെ ദീൻ നീ ഉപേക്ഷിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഞാൻ ഭക്ഷിക്കുകയില്ല, വെള്ളം കുടിക്കുകയില്ല, ഞാനങ്ങനെ നിരാഹാരം കിടന്ന് മരിക്കും. അങ്ങനെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിനക്കത് എന്നൊന്നും ഒരു ഷെയിമായിട്ട്, ഒരു കുറവായിട്ട്, ന്യൂനതയായിട്ട് അവശേഷിക്കും. ജനങ്ങൾ നിന്നെ കളിയാക്കാൻ തുടങ്ങും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഫഇന്നീ ലാ അദഉ ദീനി, എൻ്റെ ദീൻ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. ഈ മറുപടി കേട്ടപ്പോൾ ഉമ്മ ഒരു ദിവസം നിരാഹാരമിരുന്നു. ഒന്നും കുടിക്കാതെ ഒന്നും ഭക്ഷിക്കാതെ എൻ്റെ ദീനിൽ പ്രതിഷേധിച്ചുകൊണ്ട് എൻ്റെ ഉമ്മ നിരാഹാരം കിടന്നു. നേരം വെളുത്തു. പിറ്റേ ദിവസം വളരെ ക്ഷീണിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഉമ്മയോട് ഞാൻ പറഞ്ഞു, വല്ലാഹി ലൗ കാനത്ത് ലക അൽഫു നഫ്സിൻ ഫഹറജത് നഫ്സൻ നഫ്സൻ മാ തറക്തു ദീനി. പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങൾക്കൊരായിരം ആത്മാവുണ്ടെന്ന് സങ്കല്പിക്കുക. നിങ്ങൾ നിരാഹാരം ചെയ്ത് കിടന്നിട്ട് ഓരോ ആത്മാവും നിങ്ങളെ വേർപിരിയുന്നു, നിങ്ങളതിൻ്റെ പ്രയാസങ്ങൾ സഹിക്കുന്നു. എങ്കിൽ പോലും എൻ്റെ ഈ മഹത്തായ ദീൻ വർജിക്കാൻ എനിക്കു സാധ്യമല്ല. എൻ്റെ ദീൻ ഞാൻ അത്രയും വിശ്വസിച്ചിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ എൻ്റെ ഉമ്മ തീർപ്പ് കൽപ്പിച്ചു, ഇനി ഞാൻ ഇസ്ലാമിൽ നിന്ന് പിന്തിരിയുകയില്ല, ഉമ്മയുടെ ഒരു അടവും നടക്കുകയില്ല എന്ന് കണ്ടപ്പോൾ ഉമ്മ നിരാഹാരം അവസാനിച്ചു, ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അള്ളാഹു യാത്തിറക്കിയത്, വൈൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽം. നിങ്ങൾക്കറിവില്ലാത്തൊരു വിഷയത്തെ എന്നോട് പങ്കുചേർത്തുകൊണ്ട് വിശ്വസിക്കണമെന്ന് മാതാപിതാക്കൾ എത്ര ശാഠ്യം പിടിച്ചാലും ശരി, അനുസരിച്ചു പോകരുത് എന്ന് കരുതി അവരെ കൊല്ലാനോ ആക്രമിക്കാനോ മുതിരാൻ പാടില്ല. വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, മുശ്രിക്കാകുന്ന ബഹുദൈവ വിശ്വാസിയാകുന്ന മാതാപിതാക്കളോട് പോലും നല്ല നിലയിൽ വർത്തിക്കണമെന്ന ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കാനുണ്ടായ പശ്ചാത്തലം ഇതായിരുന്നു.